തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഷോക്ക് അടിക്കാറുണ്ടോ? നമ്മൾ ചെയ്യുന്ന കുറേ മിസ്റ്റേക്കുകൾ കൊണ്ടാണ് നമ്മുടെ ഈ മോട്ടറിന് ഇങ്ങനെ ഷോക്ക് അടിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കിയാലോ. അതായത് നമ്മുടെ മെഷീനകത്തുനിന്ന് ഷോക്ക് അടിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് നമുക്ക് നോക്കാം. നമ്മൾ ഓയിലിടുന്ന സമയത്ത്, നമ്മുടെ മെഷീനകത്ത് നമ്മൾ ഓയിലിടുന്ന സമയത്ത് അന്നേരം ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ മോട്ടറിൻ്റെ ഈ ഒരു സ്ക്രൂവില്ലേ, ഈ ഒരു സ്ക്രൂവിലൊക്കെ ഓയിലിട്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും ഓയിലിട്ട് കൊടുക്കാൻ പാടില്ല. നമ്മുടെ മെഷീനകത്ത് ഏറ്റവും ചെയ്യുന്നൊരു പൊട്ടത്തരമാണ് നമ്മുടെ മോട്ടർ കത്തി പൊട്ടി തെറിച്ച് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഷോക്ക് വരുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അതാണ്. അതേപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും പൊട്ടി തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ മോട്ടറിനകത്ത് ഓയിലിടാനേ പാടില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പൊന്ന് നോക്കിയാലോ. നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, അതായത് നമ്മൾ ഈ തയ്ക്കുന്ന സമയത്ത്, ഇപ്പം ഞാനിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊരു ഈർപ്പമുള്ള ഒരു സ്ഥലമാണ്. അതായത് നല്ല ഈർപ്പമുള്ള സ്ഥലത്ത് നമ്മുടെ ആക്സിലേറ്റർ ഒക്കെ വെച്ച് ചെറിയ നനവും ചെറിയ ഈർപ്പമൊക്കെ ഉണ്ടാവില്ലേ, ഈ സ്ഥലത്ത് വെച്ച് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മെഷീനകത്തൊക്കെ എന്തായാലും ഷോക്ക് വരും. നമ്മൾ എന്തായാലും നന്നായിട്ട് ഉണങ്ങി നല്ല സെറ്റായിട്ടുള്ളൊരു സ്പേസിൽ ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ മെഷീൻ അവിടെ സേഫ് ആയിട്ടായിരിക്കണം വെക്കേണ്ടത്. മഴക്കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഷോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ സിമെന്റിന്റെ തറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരു മൂലക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ എന്തായാലും നമ്മളൊരു കോർണറിലൊക്കെ ആണല്ലോ ഇടുന്നത്, അവിടെയൊക്കെ ചിലപ്പോൾ ഈർപ്പം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ആക്സിലേറ്റർ വെക്കുന്ന ഈ ഈർപ്പമുള്ള ഏരിയയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ ചവിട്ടുന്ന സമയത്ത് എന്തായാലും ഷോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി ഡ്രൈ ആയിട്ടുള്ള നല്ലൊരു സ്പേസിലേക്ക് നമ്മുടെ മെഷീൻ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ. ഇങ്ങനെ ഈർപ്പുള്ളിടത്ത് ആക്സിലേറ്റർ മാത്രം വെച്ച് നോക്കിക്കൊണ്ട് കാര്യമില്ല. ഈ ആക്സിലേറ്റർ വെച്ചത് ഈർപ്പുള്ളിടത്താണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷോക്ക് വരും. ഈ എല്ലാ ഷോക്കിൻ്റെയും നമ്മൾ കാര്യങ്ങളെല്ലാം മാറ്റി റെഡിയാക്കിയെങ്കിലും നമ്മുടെ വീട്ടിലുള്ള എർത്ത് ലൈൻ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിനും ഷോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പ്ലഗിന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നല്ല വയറിങ് അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ എർത്ത് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇപ്പം നമ്മൾ നോക്കിയതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് വരുന്ന ഷോക്കിന്റെ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മുടെ മോട്ടോർ ഇതേപോലെ പണി തരാറുണ്ട്. അതെന്താ നമുക്ക് നോക്കിയാലോ. നമ്മുടെ മോട്ടറിനകത്ത് അകത്ത് രണ്ട് കാർബൺ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഒരു സ്പ്രിങ്ങും പിന്നെ ഒരു, ഞാൻ ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം, അപ്പോൾ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ഈ കാർബൺ തേഞ്ഞ് തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീനകത്ത് എന്തായാലും ഷോക്ക് വരും. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കാർബൺ തേഞ്ഞെന്ന് പറഞ്ഞിട്ട് നമുക്ക് മോട്ടോർ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കാർബൺ മേടിക്കാൻ കിട്ടും. നമുക്ക് തന്നെ ഈ സ്ക്രൂ റിമൂവ് ചെയ്ത് ഇതിനകത്തേക്ക് കാർബൺ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തേഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോട്ടറിൻ്റെയും പകുതി കംപ്ലൈൻറ്റ് മാറി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഷോക്ക് വരുന്നതും കുറയും. ഇനി നമ്മുടെ മോട്ടർ തരുന്ന അടുത്ത പണി എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അതായത് നമ്മുടെ മോട്ടറിനുള്ളിൽ കോയിലുണ്ട്. ഈ കോയിൽ കത്തി പുകഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കരിഞ്ഞ മണമോ എവിടെയോ ഒരു പുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മണമൊക്കെ ചിലപ്പോൾ വരുന്നുണ്ടാവും. അതെന്ന് പറയുന്നത് നമ്മുടെ കോയിൽ പോയിട്ടുണ്ടാവും, കോയിൽ കത്തിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മണമോ പുകയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിൽ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ അങ്ങനെ കോയിൽ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് നാൾ ചിലപ്പോൾ നമ്മുടെ മോട്ടോർ നിൽക്കുന്നുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ പിന്നെ കുറച്ച് എക്സ്പെൻസ് കൂടെ, അതായത് നമ്മൾ അതിലും അത് നമ്മൾ വേറൊരു മോട്ടോർ മേടിക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കോയിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മോട്ടോർ മാറ്റി പുതിയൊരു നല്ലൊരു മോട്ടോർ നോക്കിയിട്ട് നല്ല ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ള ഒരു മോട്ടോർ നോക്കി മാറ്റിയിട്ട് നമ്മുടെ മോട്ടോർ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. അതായത് നമ്മൾ നമ്മുടെ മോട്ടറും നമ്മുടെ ഈ ആക്സിലേറ്ററും തമ്മിൽ കുത്തുന്ന ഈ ഒരു ഇങ്ങനെ ഒരു പിന്നുണ്ടല്ലോ, ഈ മൂന്നെണ്ണം വരുന്ന ഇങ്ങനെ ഒരു പിന്ന്, ഇത് നമ്മൾ ഇങ്ങനെയാണോ കുത്തിയേക്കുന്നത്? ആ സമയത്ത് ഷോക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്ന് ഊരിയിട്ട് തിരിച്ചു കുത്തി നോക്കുക. അപ്പോൾ അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം അത്. അതുകൊണ്ട് നിങ്ങളത് നോക്കിയിട്ട് ഒന്ന് തിരിച്ച്, അതായത് ഇതിന് ആരോ മാർക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നമ്മൾ ആ കുത്തിയിരിക്കുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഷോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുത്തിയിരിക്കുന്നതിൻ്റെ ആ ഒരു പൊസിഷൻ മാറ്റി നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊന്ന് കുത്തി നോക്കുക, അപ്പോൾ ചിലപ്പോൾ ഷോക്ക് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിങ്ങനെ മോട്ടോർ വെച്ച് തയ്ക്കുന്ന മെഷീനകത്ത് വരുന്ന ഷോക്കിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ മോട്ടറിനെ കുറിച്ച് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തത്. നമ്മുടെ മോട്ടർ ഏത് ടൈപ്പ് മോട്ടറാണെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇത് singleneedle machine ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഡബിൾ മെഷീൻ, അതായത് അംബ്രല മെഷീൻ്റെ ഒന്നും വലിയ മോട്ടർ നമ്മൾ ഒരിക്കലും ഈ മെഷീനകത്ത് ഉപയോഗിക്കരുത്. നമ്മൾ ഈ മെഷീന് വേണ്ടിയിട്ട് ചെറിയ മോട്ടർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിങ്ങൾ വിചാരിക്കും അത് കുറച്ചും കൂടെ സ്പീഡ് കിട്ടുമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുമല്ലോ, വലിയ മോട്ടറല്ലേ അത് വെക്കുന്നതായിരിക്കും നല്ലതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഒരിക്കലും അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോട്ടർ വലിയ മെഷീനും വലിയ ആ അംബ്രല മെഷീന് പ്രവർത്തിക്കാനും മാത്രം നല്ലപോലെ ഫോഴ്സ് ആയിട്ടാണ് ആ മോട്ടർ പ്രവർത്തിക്കുന്നത്. അയ്യോ പട്ടി പോട്ടി അമ്മേ പോയി. അപ്പോൾ അംബ്രല മെഷീൻ്റെ മോട്ടർ ആയിരിക്കും, സോറി കേട്ടോ, ഒരു പട്ടി അതിലേ പോയി, അതാ. അപ്പൊ നമ്മുടെ ഈ അംബ്രല മെഷീൻ ഉപയോഗിക്കുന്ന വലിയ മോട്ടോർ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ മെഷീൻ്റെ ഓരോ പാർട്സും ചെറിയ ചെറിയ പാർട്സ് ആണല്ലോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കൂടുതൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ ഓരോ പാർട്സും തേഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മെഷീൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, വർക്ക് ലോഡ് കൂടുതലായിരിക്കും, ഒരുപാടായിട്ട് കിടന്ന് വർക്ക് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ മെഷീൻ്റെ പാർട്സ് ഒക്കെ പോകും, നമ്മുടെ മെഷീൻ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകും. നമ്മളെപ്പോഴും ലോങ് ആയിട്ട് നമ്മുടെ മെഷീൻ ഒരുപാട് നാൾ നീണ്ടു നിൽക്കണമെന്നായിരിക്കുമല്ലോ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അതിനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മോട്ടർ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് മേടിക്കുക, ചെറിയ മെഷീൻ്റെ മോട്ടോർ തന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറേ ടിപ്പുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ ഒരു ലോങ് വീഡിയോനകത്ത് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സാധാരണ തയ്യൽ മെഷീനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോയിൽ. പക്ഷേ നമുക്ക് പിന്നെയും കമന്റുകൾ ഒത്തിരി വരികയാണ്, ഈ മോട്ടർ ഇങ്ങനെ ഷോക്ക് വരുന്നുണ്ട്, അതെന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പോയിന്റുകളും ഒന്നിച്ച് കമന്റിൽ പറഞ്ഞു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും പുതിയ പുതിയ വീഡിയോസ് ഇടുന്നൊക്കെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.